അതീവ സുന്ദരിയായ സേബാ രാജകുമാരിയും തോഴിമാരും മരുപ്പാതകൾ താണ്ടി ജെറുസലേമിലെ സോളമൻ രാജാവിനെ കാണാൻ തേടി വന്നപ്പോൾ വ്യത്യസ്തമായ വജ്രങ്ങളും പൊന്നും സുഗന്ധദ്രവ്യങ്ങളും കൊണ്ടുവന്നു. കൊട്ടാരവാതിൽ തുറന്ന് സോളമൻ രാജാവ് പുറത്തു വന്നപ്പോൾ അതീവ സുന്ദരിയായ സേബാ രാജകുമാരിയുടെ കയ്യിൽ കണ്ട സുഗന്ധദ്രവ്യം രാജാവിന്റെ മനം മയക്കും. ആ കൊട്ടാരമാകെ ആ സുഗന്ധത്തിന്റെ പരിമളം പരന്നു. ആ സുഗന്ധമാണത്രേ ഈ ഊദ് എന്ന് പറയുന്നത്. ഇവിടെ പയ്യന്നൂർ, കാങ്കോൽ, ആലക്കാട് കളരിക്ക് സമീപം എത്തിയാൽ ഏതോ ഒരു അറബിനാട്ടിലെത്തിയ ഒരു അനുഭൂതിയാണ് ഉണ്ടാവുക. ആ സുഗന്ധത്തെ പിന്തുടർന്ന് പോയാൽ നേരെ ചെന്നെത്തുന്നത് ഹരീഷ് നെല്ലൂരിന്റെ വീട്ടിലാണ്. സ്വാഗതം ഭൂമികയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക്. ഹരീഷേട്ടാ, അപ്പൊ നമ്മ ഇപ്പൊ എങ്ങോട്ടേക്കാ പോകുന്നത്?
ഇപ്പം നമ്മൾ പോകുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഊത് തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
അത് നമ്മുടെ ആലക്കാട് അല്ലേ?
ആലക്കാട് കോറം എന്ന് പറയുന്ന സ്ഥലത്താണ് കേരളത്തിലത്തെ തന്നെ ഏറ്റവും വലിയ ഊത് തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 10-3000-ത്തോളം ഊത് മരങ്ങൾ നമ്മൾ പരിപാലിക്കുന്നുണ്ട്. സുന്ദരമായ ഒരു തോട്ടമാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ആ തോട്ടത്തിലേക്ക് നമ്മൾ എത്താറായി. ഏകദേശം നിങ്ങളും അത് കാണണം എന്നുള്ള ഒരു ആകാംക്ഷയോട് കൂടിയായിരിക്കാം ഇരിക്കുന്നത്.
ആകാംക്ഷയോട് തന്നെ ഇവിടെ ഇരിക്കുന്നത്.
ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഊത് തോട്ടത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത്, പ്രവേശിക്കാൻ വേണ്ടി പോകുന്നത്.
എത്തിച്ചു. ഇതിപ്പോ ഏകദേശം എത്ര ഏക്കർ സ്ഥലം കാണും?
ഇത് ഏകദേശം ഒരു 2.75 ഏക്കറ സ്ഥലത്ത് ഈ കൃഷി ചെയ്യുന്നുണ്ട്.
എത്ര മരത്തോളം വരുന്നുണ്ട് ഇപ്പോൾ ഇവിടെ?
ഒരു 3000-ത്തോളം മരങ്ങൾ, 3000 മരമാണ് നട്ടത്. ഇപ്പം ഏകദേശം 2970 മരമോളം ഇപ്പം നിലവിൽ ഈ ഭൂമിയിലുണ്ട്.
ഇപ്പൊ നമുക്ക് നോക്കുമ്പോ എല്ലാത്തിലും ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നില്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ ഈ മരങ്ങൾ കളക്ട് ചെയ്യുന്ന സമയത്തും അതിലും ഡ്യൂപ്ലിക്കേറ്റും കാര്യങ്ങളും എങ്ങനെയാ നമ്മളത് തിരിച്ചറിയേണ്ടതുള്ളത്?
ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ കാലാവസ്ഥക്ക് അനുയോജ്യമായിട്ടുള്ള 4 തരം തൈകളാണ്, അല്ലെങ്കിൽ ക്വാളിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന 4 തരം ഊത് തൈകളാണ് നിലവിൽ നമ്മളെ ഭൂപ്രദേശത്തിന് അനുയോജ്യമായ സ്ഥലത്ത് നടാൻ പറ്റിയിട്ടുള്ളത്. അതിൽ അക്വലേറിയ വിഭാഗത്തിൽ, അക്വലേറിയ എന്നാണ് ഇതിനെ പൊതുവായിട്ട് അറിയപ്പെടുന്നത്. Aquilaria malaccensis, Aquilaria crassna, Aquilaria microcarpa, Aquilaria cumingiana. പിന്നെ ഒന്ന് സ്ഥിതി ചെയ്യുന്നത് ശ്രീലങ്കയിലെ ചില പ്രദേശങ്ങളിൽ മാത്രം ഉള്ള ഒരു ഊതാണ് വല്ലപ്പട്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ലോകത്തിലേക്ക് തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഊത് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അൽ ഹിന്ദ് ഊത് എന്ന് പറയുന്ന ഊത് ഉൽപ്പാദിപ്പിക്കുന്ന ഊതിൻ്റെ വിവിധ തരം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ വിദേശത്തും സ്വദേശത്തും പിന്നെ വിൽപ്പന നടത്തുന്നുണ്ട്. അതിൽ അക്വലേറിയ മലാക്കൻസീസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട സ്പീഷ്യസിൽ, അക്വലേറിയ സ്പീഷ്യസിൽ മലാക്കൻസീസ് എന്ന് പറയുന്ന പിന്നെ ഇനമാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഊത് ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾ. അപ്പോൾ ഇന്ന് പല നഴ്സറികളിലും അക്വലേറിയ മൈക്രോകാർപ്പ എന്ന് പറയുന്ന ഒരു വിഭാഗം പിന്നെ ഊതിൻ്റെ തൈകൾ വിറ്റ് പോകുന്നുണ്ട്. അതിന് ലോകത്ത് എവിടെയും ക്വാളിറ്റി ഇല്ല എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തിയ യാഥാർത്ഥ്യമാണ്. അക്വലേറിയ മലാക്കൻസീസിൻ്റെ തൈകൾ തന്നെ ലഭിക്കുന്നത് ഏകദേശം ആസാമിലെ ഹോജായി എന്ന് പറയുന്ന ജില്ലയിൽ നിന്നും 200 കിലോമീറ്റർ നമ്മൾ ബാക്കോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഭൂട്ടാൻ ബർമ്മ ബോർഡറായി. അവിടെ പിന്നെ റെയിൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതാണ് അവിടുത്തെ കാർഷിക ഡിപ്പാർട്ട്മെൻറ്റാണ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കാർഷിക ഡിപ്പാർട്ട്മെൻറ്റാണ് റെയിൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അവർ പരിപാലിക്കുന്ന വലിയ ഉൾവനത്തിലാണ് 100 വർഷം 150 വർഷം പ്രായമുള്ള തൈകളിൽ നിന്നാണ്, അതിൻ്റെ സീഡിൽ നിന്നാണ് നമ്മൾ ഈ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഒരു ഏകദേശം എത്ര പ്രായം വരുന്ന തൈയായിരിക്കും നമ്മൾ നടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്?
നമ്മൾ സാധാരണ എല്ലാ തൈകളും നടാൻ വേണ്ടിയിട്ട്, നമ്മൾ ഊത് എന്നല്ല ബാക്കിയുള്ള ഒട്ടുമിക്ക നാണ്യ വിളകളെ തൈകളും നടാൻ വേണ്ടിയിട്ട് ഒരു 6 മാസം തൊട്ട് 1 വർഷം വരെയുള്ള തൈകളാണ് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം, നടാൻ വേണ്ടിയിട്ട് അനുയോജ്യമായ തൈകൾ.
അനുയോജ്യം. ഇപ്പോൾ ഇന്ത്യയിൽ പലയിടത്തും ചെയ്യുന്നുണ്ടല്ലോ ഈ ഊത് കൃഷി ചെയ്യുന്നുണ്ട് ഇന്ത്യയിൽ. ഇവിടെ കേരളത്തിലെ കാലാവസ്ഥയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ എങ്ങനെയാ ഊത് കൃഷിക്ക് പറ്റിയ കാലാവസ്ഥയാണോ?
അതൊരു നല്ല ചോദ്യമാണ്. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെ കൂടെയും ഇതിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ യാത്ര ചെയ്തതാണ്. ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയും ത്രിപുരയുടെ കാലാവസ്ഥയും, ത്രിപുരയുടെ ചില ഭാഗങ്ങളിൽ അഗർത്തല അതുപോലുള്ള ചില ഭാഗങ്ങളിൽ, അതുപോലെ നമ്മുടെ ആസാമിലത്തെ തേജ്പൂര്, ഹോജായി എന്ന് പറയുന്ന ചില പ്രദേശങ്ങളും സെയിം കാലാവസ്ഥയാണ്, സെയിം മണ്ണാണ്. മണ്ണിൻ്റെ pH അളവ് വരെ വളരെ കറക്റ്റാണ്. അതുകൊണ്ടാണ് ഇവിടെയുള്ള മിക്ക നാണ്യവിളകൾ അവിടെയും സമൃദ്ധമായി വളരുന്നതും അവിടെയുള്ള മിക്ക നാണ്യവിളകൾ ഊതടക്കമുള്ള നാണ്യവിളകൾ, അവരെ നാണ്യവിളകളിൽ പെട്ട ഒന്ന് തന്നെയാണ് ഊത്. ഏകദേശം മണിപ്പൂര്, നാഗാലാൻഡ്, ത്രിപുര, ആസാം തുടങ്ങിയുള്ള രാജ്യങ്ങളിലെ വാർഷിക ഇക്കണോമി അവരെ സംസ്ഥാനത്തിനെ തന്നെ പിടിച്ചു നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട നാണ്യവിളകളിലൊന്നാണ് ഊത്.
നമ്മളിപ്പോൾ കൃഷി ചെയ്ത് വളർത്തുന്ന ഓരോ മരങ്ങളായാലും സസ്യങ്ങളായാലും അതിൽ നിന്ന് ചിലപ്പോൾ ഫലങ്ങൾ കിട്ടും, അല്ലെങ്കിൽ പൂക്കൾ നമ്മളാവശ്യത്തിന്. പക്ഷേ ഇത് ഇപ്പോൾ ഉപയോഗപ്രദമാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എത്ര കാലയളവ് വേണ്ടി വരും?
ഇതിപ്പോൾ ഉപയോഗപ്രദമാക്കി എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഊതിൻ്റെ നാച്ചുറലായിട്ട് ഉള്ള കാലാവധി, അതിൻ്റെ യഥാർത്ഥ ഊത് ക്വാളിറ്റിയുള്ള ഊത് കിട്ടണമെന്നുണ്ടെങ്കിൽ 20-30 വർഷങ്ങളൊക്കെ കാത്തിരിക്കണം, അല്ലെങ്കിൽ 50 വർഷം 100 വർഷമൊക്കെ കാത്തിരിക്കണം.
ഈ ഊതിൽ നിന്ന് എന്തൊക്കെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിൽ നമുക്ക് കിട്ടാതായിട്ടുണ്ട്?
ഊതിൽ നിന്ന് ഇന്ന് ലോക വിപണിയിൽ 20ഓളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇന്ന് ലഭിക്കുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പം നിങ്ങൾ കണ്ട ഊതിൽ നിന്ന് ഊത് ലീഫ് ടീ, അതായത് ഊതിൻ്റെ ഇലയിൽ നിന്നുള്ള തേയിലപ്പൊടി ഇന്ന് മാർക്കറ്റിൽ യഥേഷ്ടം വിറ്റഴിയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. ലോക വിപണിയിൽ തന്നെ ഇന്ന് നമ്മുടെ തേയിലയോടൊപ്പം തന്നെ കടപിടിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഊത് ലീഫ് ടീ, ഊത് തേയിലപ്പൊടി. അതുപോലെ തന്നെ ഇന്ന് നമ്മളെ അറബ് മേഖലയിലാണ് ഊതിൻ്റെ ഗുണഭോക്താക്കൾ കൂടുതലുള്ളത്. ഇപ്പോൾ ഊത് ചിപ്സ്, ഊത് ഓയിൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ സുഗന്ധ ദ്രവ്യമാണ് ഊത് ഓയിൽ. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള 20ഓളം പ്രൊഡക്റ്റുകൾ ഒരു ഒട്ടുമിക്ക പെർഫ്യൂമുകളിലും ഊതിൻ്റെ കണ്ടന്റ് ചേർക്കുന്നുണ്ട്. അങ്ങനെ ലോകത്ത് 20ഓളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഈ കാണുന്ന മരത്തിൽ നിന്നും ഉണ്ടാക്കുന്നുണ്ട്. ലോക വിപണിയിൽ ഇത് വിറ്റഴിക്കപ്പെടുന്നുണ്ട്.
ഇവിടുത്തെ ഈ ഊത് ഉൽപ്പന്നങ്ങളുടെ വിപണിയും കാര്യങ്ങളും ചേട്ടൻ എങ്ങനെയാണ് അതിൻ്റെ വിൽപ്പനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
ഇതിൻ്റെ നമ്മൾ ഇവിടുന്ന് ഊത് മരത്തൈ ഡയറക്റ്റായിട്ട് ഇതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആസാമിൽ മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ കേരളത്തിനകത്ത് അധികമാരും ഊത് കൃഷിയിലോട്ട് വരാത്തത് കൊണ്ടും പിന്നെ ഈ പ്രൊഡക്ഷൻ യൂണിറ്റിന് ഭാരിച്ച തുക വരുന്നത് കൊണ്ടും നമ്മുടെ നാട്ടിൽ തൽക്കാലം അതിൻ്റെ ഒരു യൂണിറ്റ് ഇപ്പോഴില്ല എന്നതാണ് സത്യം. ഇപ്പോൾ ഇവിടുന്ന് മരങ്ങൾ നേരെ ആസാമിലോട്ട് കൊണ്ടുപോവാണ്. അവിടുന്ന് അതിൻ്റെ ബൈ പ്രൊഡക്റ്റുകളാക്കിയിട്ട് അറബ് രാജ്യങ്ങളും യൂറോപ്പ് രാജ്യങ്ങളുമാണ് ഇതിൻ്റെ പ്രധാന വിപണന കേന്ദ്രങ്ങൾ.
ഇതിപ്പോ വിളവെടുപ്പിന് പാകമായ മരങ്ങൾ അല്ലല്ലോ അല്ലേ? അപ്പോൾ ഇതിന് വിളവെടുപ്പിന് തയ്യാറായ മരങ്ങളൊക്കെ എവിടെയാ?
വിളവെടുപ്പിന് തയ്യാറായ മരങ്ങൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ വീട്ടുപറമ്പിൽ വിളവെടുപ്പിന് തയ്യാറായ പാകമായ മരങ്ങളുണ്ട്. നമുക്കത് അവിടുന്ന് പിന്നെ കാണാം.
ഈ പെർഫ്യൂം ആക്കുന്നത്, അത്തറാക്കുന്നതൊക്കെ നമുക്ക് ലൈവായി കാണാൻ പറ്റുന്നൊരു
ലൈവായിട്ട് നിങ്ങളെ തന്നെ ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ ഏകദേശം ഒരു 30ഓളം ഫലവൃക്ഷ തൈകളുടെ പിന്നെ സുഗന്ധങ്ങൾ നിങ്ങൾക്ക് ആസ്വദിക്കുകയും ചെയ്യാം. അത് അവിടുന്ന് ലൈവായിട്ട് അതിൻ്റെ പെർഫ്യൂം ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതുമായിരിക്കും.
ഇതിൻ്റെ ഈ തൈകളുടെയും മരങ്ങളുടെയും പരിചരണവും കാര്യങ്ങളും വളപ്രയോഗങ്ങളും അതൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആസാമിലത്തെ വനാന്തരങ്ങളിൽ നിന്ന് ഏകദേശം 100-200 കിലോമീറ്റർ പോയാൽ നമ്മുടെ രാജ്യാതിർത്തിയിലെ വനാന്തരങ്ങളിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ പിന്നെ സീഡ് കളക്ട് ചെയ്ത് അവിടുന്ന് തന്നെ തൈ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലോട്ട് വരുമ്പോൾ നമ്മുടെ മണ്ണൊക്കെ എടുത്തിട്ട പറമ്പുകളുണ്ടാവുമല്ലോ, ഇവിടെയൊക്കെ നാച്ചുറലായിട്ടുള്ള പിന്നെ സോയിൽസാണ്, മണ്ണുകളാണ്. ചില പറമ്പുകളിലേക്ക് നമ്മൾ മണ്ണ് കൊണ്ട് തട്ടിയിട്ടുണ്ടാവും. ആ തട്ടിയ മണ്ണിനകത്ത് നമുക്ക് വേണ്ട ഫോസ്ഫേറ്റോ അല്ലെങ്കിൽ മണ്ണിന് ആവശ്യമായിട്ടുള്ള അമ്ലങ്ങൾ, PH ഇതൊന്നും ആ മണ്ണിനകത്ത് അതിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെട്ട് കാണും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ മണ്ണിനെ പരുവപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് ചില വളപ്രയോഗങ്ങൾ, ജൈവ വളപ്രയോഗങ്ങൾ ചെയ്യേണ്ടി വരും. മറ്റല്ലാതെ നമ്മളെ സ്ഥിരമായിട്ട് നമ്മുടെ കാർഷിക മേഖല നടക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് ഇതിന് വളങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല.
നമ്മൾ ഇതുവരെ കാണാത്തൊരു തോട്ടമാണല്ലേ. അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതൊരു ടൂറിസം സ്പോട്ട് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക് പോലും. അപ്പൊ അതിനുള്ള സാധ്യതകളും കാര്യങ്ങളും എങ്ങനെയാ വരുന്നത്?
തീർച്ചയായിട്ടും ഇത് ഊത് തോട്ടം അല്ലെങ്കിൽ ഊത് ടൂറിസം ഇന്ന് സ്ഥിതി ചെയ്യുന്നത് കംബോഡിയയിലാണ്. ഇന്ന് പ്രധാനമായിട്ടും ലോകത്ത് ഊത് ടൂറിസം സ്ഥിതി ചെയ്യുന്നത്. ഊത് ടൂറിസം മേഖലയിൽ വലിയൊരു ഫ്യൂച്ചർ കേരളത്തിന് ഞാൻ കാണുന്നുണ്ട്.
ഇതിന്റെ തൈയും കാര്യങ്ങളും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് കളക്ട് ചെയ്യണമെന്ന് ഹരീഷേട്ടൻ തന്നെ പറഞ്ഞു.
അതെ,
അപ്പൊ ഇവിടെ വന്നാല് ഹരീഷേട്ടന്റെ കയ്യിൽ നിന്ന് തൈകൾ വാങ്ങിക്കാനുള്ളൊരു ഇത് നമ്മുടെ ജനങ്ങൾക്ക് ഉണ്ടോ?
അതിനാണ് ഞാൻ പറയുന്നത്, യഥാർത്ഥ മദർ ട്രീയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച തൈകൾ തന്നെ കൊണ്ടുവന്ന് പ്ലാന്റേഷൻ ചെയ്താൽ മാത്രമേ ഇതുപോലുള്ള ക്വാളിറ്റിയോടുകൂടിയും ആരോഗ്യത്തോടു കൂടിയും തൈകൾ വളരുകയുള്ളൂ. ഇത്രയും നമ്മളപ്പുറത്തെ പിന്നെ നമ്മുടെ പറമ്പിൽ സ്ഥലത്ത് കണ്ടത് 10-3000-ഓളം മരങ്ങളാണ്. അതിൻ്റെ ഈൽഡ് എത്തിയ ഒരു 4.5 വർഷം പ്രായമായിട്ടുള്ള മരത്തിൽ നിന്നും നമ്മൾ അത് ഈൽഡ്, ഈ മഴയായതുകൊണ്ട് അത് കൃത്യമായിട്ട് കിട്ടുമെന്നറിയില്ല, എന്നാലും നമുക്കത് ചെത്തി എടുക്കാം. ഈ ബ്ലാക്ക് കാണുന്നതാണ് സാധാരണ സമയങ്ങളിൽ മഴക്കാലത്ത് ഇത് ചെത്താറില്ല.
നമ്മളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ ഇത് 50 വർഷങ്ങൾ 100 വർഷത്തോളം വേണം ഇതിൽ നിന്ന് ഈൽഡ് എടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞല്ലോ.
ആ തീർച്ചയായിട്ടും
അപ്പൊ ഈ 4-4.5 വർഷം പ്രായം വന്ന ഈ മരത്തിൽ നിന്ന് എങ്ങനെയാ ഇപ്പോ നമുക്കത് സാധിക്കുന്നത്?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 100 വർഷവും 50 വർഷവും പ്രായമുള്ള മരത്തിൽ നിന്നാണ് ഊത്, നല്ല ക്വാളിറ്റിയുള്ള ഊത് കിട്ടുക എന്നുള്ളത് നേരത്തെ പിന്നെ പ്രതിപാദിച്ചത് ശരിയാണ്. പക്ഷേ സൈറ്റ്സ് എന്ന് പറഞ്ഞ സംഘടന, ആഗോള സംഘടനയാണ് CITES. അത് 1000-ലധികം വംശനാശ ഭീഷണി നേരിടുന്ന സസ്യജന്തുജാലങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഉടമ്പടിയാണ്. അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സീഡ്സുകൾ എടുത്തിട്ട് നമുക്ക് തൈകളാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു കാര്യം. രണ്ടാമത്, ഇന്ന് ലോക വിപണിയിൽ ലഭിക്കുന്ന ഊത് പ്രൊഡക്റ്റുകളിൽ 99.9% കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നിർമ്മിത ബുദ്ധീനെ പറ്റിയിട്ട് നമ്മൾക്ക് ഒരു സ്പെഷ്യലായിട്ട് പാഠ്യപദ്ധതി തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേകതരം വണ്ട് ഇതിനെ വന്ന് അറ്റാക്ക് ചെയ്യുമ്പോഴാണ് ഊതുണ്ടാകുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ വണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന അതിൻ്റെ ഒരു സിറമുണ്ട്. ആ സിറം ഡയറക്റ്റ് 20 ഇഞ്ച് വണ്ണമായിട്ടുള്ള മരത്തിലോട്ട് നമ്മളങ്ങോട്ട് അപ്ലൈ ചെയ്യുകയാണ്. അപ്ലൈ ചെയ്തിട്ട് ഒരു 6 മാസം കൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് ഊത് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ഈ പിന്നെ വീട് സ്ഥിതി ചെയ്യുന്ന ഈ വസ്തുവിലുള്ള വിവിധ തരം ഫലവർഗ്ഗങ്ങൾ വെച്ചിട്ട് ഞാൻ ഓയിലുകളും പെർഫ്യൂമുകളും എൻ്റെ ലാബിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഓരോരോ ഫ്രൂട്ട്സിൻ്റെ സുഗന്ധം അനുഭവിച്ചുകൊണ്ട് തന്നെ എൻ്റെ ലാബിൽ നിന്ന് ലൈവായിട്ട് നിങ്ങൾക്ക് ഞാൻ പെർഫ്യൂമുകൾ ഏകദേശം 30ഓളം വിവിധ തരത്തിലുള്ള ഫലവർഗ്ഗങ്ങളുടെ പെർഫ്യൂമുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതായിരിക്കും.
നമുക്കത് ഇപ്പൊ തന്നെ കളക്ട് ചെയ്തിട്ട് കാണാൻ വേണ്ടി പറ്റുമോ?
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ തന്നെ ഈ വിവിധ തരത്തിലുള്ള ഫലവൃക്ഷങ്ങളും ഫ്രൂട്ട്സുകളും കളക്ട് ചെയ്തിട്ട് നമ്മുടെ ലാബിൽ വെച്ച് തന്നെ നമുക്കിപ്പോൾ തന്നെ അതിൻ്റെ പെർഫ്യൂമുകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ തരാം.
ഓക്കെ. ഇവിടെ ഏകദേശം വീട്ടിലേക്ക് വേണ്ടതും അതിൽ കൂടുതലും കൃഷിയൊക്കെ തന്നെ ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ ഹരീഷേട്ടാ നമുക്ക് സർക്കാർ ഇവിടെ ഒരു പ്രദർശനത്തോട്ടം എന്നുള്ളൊരു സംഭവം ഹരീഷേട്ടനൊരു ഇത് തന്നിട്ടുള്ളത്?
തീർച്ചയായിട്ടും നമ്മുടെ കൃഷിഭവൻ അവർ നമ്മുടെ തോട്ടം വന്ന് സന്ദർശിക്കുകയും ഇവിടെ കാണുന്ന ഈ വൈവിധ്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എൻ്റെ ഈ തോട്ടത്തിന് ഈ കാണുന്ന കാർഷിക മേഖലയെ മൊത്തം ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഈ തോട്ടത്തിന് പ്രദർശനത്തോട്ടമായിട്ട് അംഗീകരിച്ചത്.
അംഗീകരിച്ചത്. ഇവിടെ ഇപ്പൊ കുറേ ചെടികൾ കണ്ടു ഹരീഷേട്ടാ. അപ്പോ ഇതെവിടെ ഒരു ചെറുനാരങ്ങ തൈ കാണുന്നുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഒരു പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും?
തീർച്ചയായിട്ടും ഇപ്പോൾ ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ ഈ മഴ സീസൺ ആയതുകൊണ്ട് ഇതിനകത്ത് ഇപ്പം ചെറുനാരങ്ങ പിടിക്കുന്ന സമയമല്ല. ചെറുനാരങ്ങക്കും ചെറുനാരങ്ങ തൈക്കും ഏകദേശം ഒരേ സ്മെല്ല് തന്നെയാണ് ഉള്ളത്. നിങ്ങളിതൊന്ന് പിന്നെ സ്മെല്ല് ചെയ്ത് നോക്കിയാൽ പിന്നെ അറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനകത്ത് ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറുനാരങ്ങ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ല്, ഈ ചെറുനാരങ്ങയുടെ ഇതേ സ്മെല്ല് ഞാൻ എൻ്റെ ലാബിൽ വെച്ചിട്ട് നിങ്ങൾക്ക് റീക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ നെറ്റ്വർക്ക് ടീമിന് മൊത്തമായിട്ടും അതിൻ്റെ സുഗന്ധം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നു വിടുന്നതുമായിരിക്കും. നമ്മുടെ ഈ പൂങ്കാവനം വളരെ ഭംഗിയായിട്ട് സംരക്ഷിച്ചു പോകുന്നത് എൻ്റെ ഭാര്യയാണ്. ഭാര്യേൻ്റെ പേര് ദീപ, ദീപ ഹരീഷ്. ഭാര്യ വർക്ക് ചെയ്യുന്നത് കാങ്കോൽ ബാങ്കിലാണ്. ഇപ്പോൾ ഭാര്യയും മകനും, മകനിപ്പോൾ സ്കൂളിൽ പോയതുകൊണ്ടാണ് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം മകനും എത്തും. മകനും ഭാര്യയും ഒക്കെ കൂടിയിട്ടാണ് ഇതിനെ നല്ലപോലെ ഈ കാണുന്ന രീതിയിൽ സംരക്ഷിച്ച് പോകുന്നത്.
ഞാൻ ഇതുവരെ കണ്ടതിൽ ഒരു വ്യത്യസ്തമായൊരു പപ്പായയാണിത്. ഇതിപ്പോ ഞാൻ അത്ര കണ്ടു പരിചയമില്ല. നമുക്ക് ഇതിനെ കൊണ്ടില്ലേ പെർഫ്യൂം ആക്കാൻ പറ്റില്ലേ?
<laughs> തീർച്ചയായിട്ടും പപ്പായ അധികം കണ്ട് പിന്നെ പരിചയം ഉണ്ടാവില്ല. കാരണം ഇത് കഴിക്കാൻ വളരെയേറെ സ്വാദുള്ളതും വളരെയേറെ സ്മെല്ലുള്ളതുമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ പപ്പായ. തായ്ലൻഡ് പപ്പായ എന്നാണ് പറയുന്നത്. കാരണം ഈ രത്നഗിരി ഭാഗത്തൊക്കെ നല്ലതുപോലെ കൃഷി ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഏതായാലും നമുക്ക് ഈ പപ്പായ പറിച്ചിട്ട് ഇതിൻ്റെ സ്മെല്ല് കൂടെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും.
ഇതിപ്പോ മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ അല്ലേ? ഇതിനിപ്പോ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില സാധനത്തിന് നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ നമ്മളെ കണ്ടനാളത്തുനിന്ന് ഒരു സ്മെല്ല് വരാനുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, ഞാൻ ഏകദേശം ഒരു വർഷത്തോളം കാലം IFFൻ്റെ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ച പ്രൊഫസർ എടുക്കുന്ന ഈ കൊറോണ കാലയളവിൽ അതിൻ്റെ കോഴ്സ് പഠിച്ചതാണ്. IFF പറഞ്ഞാൽ international flower and fragrance university. അവിടുന്ന് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സുകളിലും ഡയറക്റ്റ് മണവും ഇൻഡയറക്റ്റ് മണവുമുള്ള ഫ്രൂട്ട്സുകളുണ്ട്. അതിൽ പെടുന്ന ഒരു ഫ്രൂട്ട്സാണിത്. പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയോ? ഈ ഫ്രൂട്ട്സിനുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്.
മധുരം ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട് ഈ ഫ്രൂട്ട് കഴിച്ചാൽ.
അതെന്താണെന്നറിയോ? അതെ, ഈ ഫ്രൂട്ട്സ് കഴിച്ചാൽ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും. പിന്നെ നമ്മുടെ സ്വാദിനെ പൂർവാവസ്ഥയിലേക്ക് എത്തിക്കണമെങ്കിൽ വേറൊരു ഫ്രൂട്ട്സ് കൂടെ കഴിച്ചാലേ നമുക്ക് ആ സ്വാദ് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് പോവാം.
അപ്പോൾ നമ്മൾ പിന്നെ സ്വാധീന പഴയ രീതിയിലേക്ക് തിരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് വർഗമാണ് ഈ തായ്ലാൻഡ് അമ്പഴങ്ങ.
അമ്പഴങ്ങ.
അപ്പോൾ ഇത് കയ്യിൽ വെക്ക്, എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അത് കഴിക്കാം. ബാക്കിയുള്ളതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ഏതാണെന്ന് മനസ്സിലാവണമല്ലോ.
അതെ.
ആ
അപ്പൊ ഹരീഷേട്ടാ, ഇതാണോ നമ്മ ഊത് തൈകള് അസം നിറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ തൈകൾ ഇതാണോ?
അതെ, എൻ്റെ അടുക്ക എൻ്റെ ഈ കൃഷിയും എൻ്റെ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരും എൻ്റെ ഈ കൃഷീനെ പറ്റി അറിയുന്നവരൊക്കെ തൈകൾ വേണമെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു 30,000-ൻ്റെ അടുക്ക തൈകൾ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സസ്യത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പക്ഷേ അധികം കണ്ടിട്ടും മറ്റൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇല്ല.
ഞാൻ ഏതായാലും നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം ഇതെന്താണെന്നുള്ളത്. ഇതൊന്ന് ശരിക്കും ഒന്നിങ്ങ ഇതുപോലെ ഒന്ന് തിരുമ്പ്, എന്നിട്ട് മണപ്പിക്കും.
ഇവിടെ പരിചിതമായ ഒരു മണം, പക്ഷെ എന്താണ് അങ്ങനെ വലിയ രീതിയിലൊരു
ആ കിട്ടുന്നില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യുക, അതെടുക്കുക. പരിചിതമായ മണമാണ്, പക്ഷെ എന്താണെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
എന്നാൽ ഇതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കൂ, ഒന്ന് എടുത്തിട്ട്.
നമ്മുടെ കർപ്പൂരം.
അപ്പോൾ അതോ
ആ ശരിയാണ്, കർപ്പൂരത്തിന്റെ മണം.
കർപ്പൂരാണല്ലോ. ആ, അപ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ പെർഫ്യൂമും ഞാൻ നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് ഉണ്ടാക്കി തരാൻ വേണ്ടി പോവുകയാണ്.
ഈ വീടിനകത്തേക്ക് കടക്കുമ്പോ വീടെന്ന് പറയണോ ലാബ് എന്ന് പറയണോ എന്ന് അറിയാത്ത അവസ്ഥയായി. ഇതിനകത്തേക്ക് കടക്കുമ്പോ മനം മടുക്കുന്ന അങ്ങനെ നല്ലൊരു സുഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ ഇതാ ഇങ്ങനെ കൂനം കൂട്ടിയിട്ട് കാണുന്നുണ്ട്. ഇതെന്താ ഹരീഷേട്ടാ?
ഇതാണ് നമ്മളെ ഊതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ്. ഇതാണ് ഊത് ചിപ്സ് എന്ന് പറയുന്നത്. ഇതിനാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ വിലയുള്ള പിന്നെ സാധനം. നമ്മളിപ്പോൾ അവിടെ നിന്ന് കൊത്തി ചെത്തിയെടുത്ത സാധനം ഉണ്ടല്ലോ ഇത്.
ആ ആ
അപ്പോൾ ഇതൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. ഇത് വെയിലത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഈ ഫാനിൻ്റെ താഴെ ചെറിയൊരു പിന്നെ കൂളിൽ വേണം ഇതൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾക്കിപ്പം കത്തിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ പിന്നെ അവിടുന്ന് ചെത്തിയെടുത്ത സാധനമാണ് ഇത്.
ആ
അതുപോലെ തന്നെ വെട്ടിയെടുത്തപ്പോൾ ഉണ്ടായ ഊതാണിത്. ഇതിൻ്റെ ചെറിയ പീസുകളാണ് ഇവിടെ കിടക്കുന്നത്.
ഇതിപ്പോ നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഒറിജിനലായ ഒരു സാധനം എന്ന് പറയുമ്പോ അത്രക്ക് പ്രീഷ്യസ് ആയില്ലേ അല്ലേ?
അതന്നെയാണ് നമ്മൾ ഇതാണ് ശരിക്കും ഒറിജിനലായിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി ഊത് എന്ന് പറയുന്നത് ഇതാണ്. ഇതിനെ പറ്റിയിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തൈ കണ്ടു, നമ്മളത് ചെത്തിയെടുത്തു, എന്നിട്ട് നമ്മളിപ്പോൾ അത് പുകയിപ്പിച്ചു. ആ പുകയ്ക്കിപ്പോൾ ഉണ്ടായ ആ സുഗന്ധം എങ്ങനെ ഫീൽ ചെയ്യുന്നു നിങ്ങൾക്ക്?
അതെ, അത് തന്നെയാ പറഞ്ഞ, വാക്കുകൾക്ക് അതീതമായിരിക്കും.
കണ്ടതിനും കേട്ടതിനും അപ്പുറല്ലേ അതന്നെയുള്ള ഇത്.
അപ്പുറത്തേക്ക്
ഇനി ഇതിനെ കൊണ്ട് തന്നെ ഊതിൻ്റെ തന്നെ പെർഫ്യൂം, ഇതേ സ്മെല്ലുള്ള പെർഫ്യൂം നമ്മളിപ്പോൾ ഇവിടെ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഈ ചെടികൾ നട്ട് വളർത്തുന്നതിനെ അത് നമ്മളിപ്പോ നമുക്ക് യൂട്യൂബിൽ നോക്കാം, മറ്റന്വേഷിച്ചൊക്കെ പഠിക്കാം. എങ്കിലും ഈ ലാബ് കാര്യങ്ങളും സാങ്കേതികമായി ഇതിങ്ങനെ ചെയ്യണം എന്ന് എങ്ങനെയാ ക്ലാസ്സോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ എങ്ങനെയെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ ചേട്ടാ?
തീർച്ചയായിട്ടും ഞാനിത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ഈ കൊറോണ സമയത്ത് ഏകദേശം ഒരു വർഷക്കാലത്തിലേറെയായിട്ട് ഈ IFFൻ്റെ ഇന്റർനാഷണൽ ഫ്ലവേഴ്സ് ആൻഡ് ഫ്രാഗ്രൻസ് യൂണിവേഴ്സിറ്റിയിലത്തെ പ്രൊഫസർ എടുക്കുന്ന ഓൺലൈനായിട്ട് ഇതിൻ്റെ ടീച്ചിങ് നേടിയിരുന്നു, ഇതിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാനിത് പിന്നെ പഠിച്ചത്. പെർഫ്യൂം മേക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും വേണ്ടുന്നത് അതിൻ്റെ ഡയലൂഷനാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഡയലൂഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1 ml അല്ലെങ്കിൽ ഒരു അര ml അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് 100% പിന്നെ വേറെ ടേസ്റ്റിലോട്ട് വന്നു. കർപ്പൂരം തന്നെയല്ലേ? അത് കർപ്പൂരം തന്നെ എന്ന് പറയുന്നത് യഥാർത്ഥ കർപ്പൂരം അവിടെ ഉണ്ട്. അതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കൂ, അതേ സ്മെല്ല് തന്നെയല്ലേ എന്ന് അല്ലേ?
അതെ,
ഇതിപ്പോൾ നമ്മൾ നമ്മളെ ലാബിൽ നിന്ന് ഉണ്ടാക്കിയ കർപ്പൂരമാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് തരാൻ വേണ്ടി പോവാണ്. ഇനി നിങ്ങൾ ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം അഭിപ്രായം പറയണം. ഒന്ന് സ്പ്രേ
ഒറിജിനൽ കർപ്പൂരം.
അല്ലേ? ഇങ്ങനെയുള്ള 30 നമ്മുടെ കൺമുന്നിലുള്ള സാധനത്തിനെ കൊണ്ടുള്ള പെർഫ്യൂം ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാണ്. കർപ്പൂരാണെന്നുള്ളതിന് ഒരു സംശയമില്ലല്ലോ.
ഒരു സംശയമില്ല.
എന്നാ ഇതാ നിങ്ങൾക്ക് എൻ്റെ വക ഗിഫ്റ്റ്.
ഇപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഒരുപാട് സ്മെല്ലുകൾ അറിഞ്ഞു, ഒരുപാട് വ്യത്യസ്തമായ പെർഫ്യൂമിന്റെ സ്മെല്ല് അറിഞ്ഞു. ഇനിയിപ്പോൾ എനിക്കൊരു വേറൊരു സ്മെല്ലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം എന്ന പോലെ നമുക്ക് എന്ത് ഉപയോഗിച്ചാലാണ് അങ്ങനെ ഒരു സ്മെല്ലിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്നത്?
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് പെർഫ്യൂം അടിച്ച് ഒരു എല്ലാം കൂടെ ഒരു കോക്ടെയിൽ സ്മെല്ലായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അതിൽ നിന്ന് നമുക്കൊരു മുക്തി നേടി ഇനി അടുത്ത് അടിക്കുന്ന പെർഫ്യൂമിൻ്റെ സ്മെല്ല് കിട്ടണമെങ്കിൽ നമുക്കുള്ളൊരു ഉപായമാണ് കാപ്പി മണപ്പിക്കുക എന്നുള്ളത്. ഈ കാപ്പി ശ്വസിച്ചു കഴിഞ്ഞാൽ, കാപ്പിയുടെ ഗന്ധം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മണപ്പിക്കുന്നത് ഒരു പുതിയ സ്മെല്ലായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെയായിട്ട് എത്ര ലൈവ് പെർഫ്യൂം ഉണ്ടാക്കി, അത് ഇതുവരെ ഉണ്ടാക്കിയ പെർഫ്യൂമിൻ്റെ എന്തെങ്കിലും അപാകതകൾ ആ ഒറിജിനലും ഞാൻ ഉണ്ടാക്കിയതുമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം.
ഏകദേശം 10-20ഓളം പെർഫ്യൂം ഇപ്പോൾ നമ്മൾ ലൈവായിട്ട് ഇവിടുന്ന് കണ്ടു. പക്ഷെ ഞാൻ ഉപയോഗിച്ച് വന്നതിൽ അത്യാവശ്യം ഒരു ഒന്നോ രണ്ടോ മൂന്നോ കൂടിപ്പോയ അത്തരം പെർഫ്യൂമുകൾ മാത്രമേ ഞാൻ അങ്ങനെ സുപരിചിതമായി കണ്ടിട്ടുള്ളൂ, ജാസ്മിൻ അത്തരത്തിൽ. പക്ഷെ ഇവിടെ മിറാക്കിൾ ഫ്രൂട്ടിന്റെ പെർഫ്യൂം വരെ ഇവിടെ ലൈവായിട്ട് ആയി കണ്ടു. മിറാക്കിൾ ഫ്രൂട്ട് കണ്ടു, പപ്പായ കണ്ടു, പേരക്ക കണ്ടു, മറ്റേ മാങ്ങ, ലെമൺ, അങ്ങനെ തുളസി പോലുള്ള വ്യത്യസ്തമായ കുറേ ഇതിന്റെ പെർഫ്യൂം എനിക്ക് ഇവിടുന്ന് ലൈവായിട്ട് അനുഭവിച്ചറിയാൻ വേണ്ടി കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷം. ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായി കിട്ടുന്ന ചില അവസരങ്ങളില്ലേ, അപ്പൊ അതില് ഭാഗമാവാൻ കഴിഞ്ഞാൽ എനിക്കും സന്തോഷം.
ഹാപ്പി ആയിട്ട് തന്നെ ആയിട്ടുള്ളത്.
അതെ, വളരെ
Thank you.
വ്യത്യസ്തമായ ഒരു രീതി ഇങ്ങനെ കൊണ്ടുവരുമ്പോ എന്തൊക്കെ അവാർഡുകളാ ഹരീഷേട്ടാ കിട്ടിയിട്ടുള്ളത്?
അവാർഡുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് മികച്ച സംരംഭകനുള്ള അവാർഡ് ഇപ്രാവശ്യത്തേത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി പിന്നെ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവറുകളിൽ നിന്ന് ഞാൻ ഏറ്റുവാങ്ങുന്ന ഇതാണ് നിങ്ങൾ കടന്നു വരുമ്പോൾ കണ്ട പിക്ചർ. അതുപോലെ സമഗ്ര കർഷകനുള്ള ഈ വർഷം ചിങ്ങം 1-ൻ്റെ ഭാഗമായിട്ട് കർഷക ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ക്വാളിറ്റി കൺട്രോൾ ബോർഡിൻ്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ISO certification കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒട്ടനവധി ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ കൂടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ അംഗീകാരം ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ ഒരു വൃക്ഷമാണ് ഊദ് എന്ന് പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമേ ഇന്ന് ഊദ് കൃഷി നടത്തുന്നുള്ളൂ. അത്തരത്തിൽ വ്യത്യസ്തമായ ഒരു കൃഷിരീതിയിലൂടെയാണ് ഇന്ന് ഭൂമിക അവസാനിക്കുന്നത്. മറ്റൊരു കർഷകന്റെ പുതിയ വ്യത്യസ്തമായ അനുഭവങ്ങളും കൃഷിരീതികളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരേക്കും ബൈ.